Rolling action.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ നവംബർ ഡിസംബർ മാസങ്ങളിൽ നമ്മൾ സർവീസ് മാറ്ററുകൾ കുറേ ചെയ്തിരുന്നു. അതിനകത്ത് ഡി എയും ശമ്പള പരിഷ്കരണമൊക്കെ എന്ന് വരുമെന്നുള്ള ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് പറയാനുള്ളത് ജനുവരി ആകുന്നു ഇരുപത്താറ്, ബഡ്ജറ്റ് വരാൻ പോകുന്നു. ബഡ്ജറ്റിന് മുന്നോടിയായി ശമ്പള പരിഷ്കരണ കമ്മിറ്റി വരും എന്നുള്ളതാണ് കേൾക്കുന്നത്. ഇത് വളരെ സീരിയസ് ആയി ഗവൺമെൻറ്റിനകത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഡി എ കൊടുക്കാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല സർവീസ് മാറ്ററുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തൊഴിലുറപ്പുകാരുടെ ശമ്പള വർധനയ്ക്ക് ഫയൽ പോയിട്ടുണ്ട്. അത് പാസ്സാവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് എഞ്ചിനീയർമാരുടെ ശമ്പളം എഴുതിയതിനകത്തൊക്കെ ഈ എഴുതി കാണിച്ചതിൽ ചെറിയൊരു സംശയം, ഒരു അണ്ടർ സെക്രട്ടറി ഒരു കുറയിട്ടു, അതിനകത്ത് ആ ഫയൽ കറങ്ങിയതാണ്. ഇപ്പം പക്ഷേ ശരിക്കത് മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും പിന്നെ അത് വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്കണവാടി, ആശാ വർക്കേഴ്സ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ ആളുകൾ, പിന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ ഇനിയും അഞ്ഞൂറ് രൂപ കൂടെ കൂട്ടാനുള്ള എല്ലാ സാധ്യതകളും രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നു. പിന്നെ ഈ പറയുന്ന ആളുകൾക്ക് എല്ലാവർക്കും ഒരു നോമിനലായിട്ടുള്ള ഒരു ഇത് കൊടുക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടുത്ത മാസങ്ങൾ വരുന്ന മാസങ്ങളിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് വലിയ പ്രഖ്യാപനങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്. അസംബ്ലി ബഡ്ജറ്റിലും കുറേ പ്രഖ്യാപനങ്ങൾ വരും. യുവാക്കളെ ആകർഷിക്കുന്ന, വനിതകളെ ആകർഷിക്കുന്ന, സീനിയർ സിറ്റിസൺസിനെ ആകർഷിക്കുന്ന ഒത്തിരി പ്രോഗ്രാംസ് ഈ ബഡ്ജറ്റിൽ വരാനുള്ള ഒരു മോഹന സുന്ദര മധുര മനോര മനോഹര മനോജ്ഞമായ ഒരു ബഡ്ജറ്റായിരിക്കും വരാൻ പോകുന്നത്. കാരണം അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രധാന കാരണം. അതിലേറ്റവും വലിയ അട്രാക്ഷനായിട്ട് വരാൻ പോകുന്നത് ശമ്പള പരിഷ്കരണത്തിനുള്ള സംവിധാനമാണ്. അതിപ്പോൾ ഇപ്പോൾ കമ്മിറ്റി വയ്ക്കാനാണ് എല്ലാ സാധ്യതയുമുള്ളത്. ഒരു ചർച്ചയാണ് സെക്രട്ടേറിയറ്റ് ഇപ്പോൾ കറങ്ങുന്നത്. ഈ കമ്മിറ്റി ഇപ്പോൾ പ്രഖ്യാപിക്കണോ അതോ ബഡ്ജറ്റിൽ അങ്ങോട്ട് പ്രഖ്യാപിച്ചാൽ മതിയോ എന്നുള്ള ഒരു സംശയത്തിൽ നിൽക്കുകയാണ്. അത് ഒരു തീരുമാനം, നയപരമായ തീരുമാനമാണ്. അത് ബാലഗോപാൽ എടുക്കേണ്ട ഒരു തീരുമാനമാണ്, ധനമന്ത്രി എടുക്കേണ്ട തീരുമാനമാണ്. അതെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഉടനെ തന്നെ ഇത് വരും, ഡി എ പ്രഖ്യാപിക്കും. അതുപോലെ തന്നെ പലരും എന്നെ വിളിച്ച്, ഇന്നിപ്പോൾ ഞാനിത് വീഡിയോ ചെയ്യുന്നതിന് കാരണം ഇന്നും പലരും എന്നെ വിളിച്ച് ചോദിച്ചു ശമ്പള പരിഷ്കരണം എന്നാകും സാറേ, അല്ലെങ്കിൽ വരുമോ എന്ന് ചോദിച്ചു. എന്തായാലും ശമ്പള പരിഷ്കരണം വരും, ഡി എയും കൊടുക്കും. എല്ലാ വിഭാഗക്കാർക്കും ചെറിയ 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 വർധനവ് വരാനുള്ള എല്ലാ സാധ്യതയുമാണിപ്പോൾ കാണുന്നത്.